ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ചന്ദേരി സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതുപോലെ ഡോട്ടായിട്ടുള്ള ഡിസൈനാണ്. നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്. നല്ല വീതിയുള്ള ബോർഡറും ടോപ്പിന്, സാരിക്ക്, ധാവണി സെറ്റിന് എല്ലാറ്റിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് 280 രൂപ, 44 ഇഞ്ച് വീതിയാണ്. അതിൻ്റെ അടുത്ത കളർ വരുന്നത് ഇങ്ങനെയാണ്. കരിഞ്ഞ റെഡാണ്, ഡാർക്ക് റെഡ്. ഈ ഒരെണ്ണത്തിന് മാത്രം രണ്ട് സൈഡിലും ബോർഡർ വരുന്നുണ്ട്. ഒരു സൈഡിൽ വീതി കുറഞ്ഞ ബോർഡറും അടുത്ത സൈഡിൽ വീതിയുള്ള ബോർഡറും. എല്ലാം സെയിം പ്രൈസ് തന്നെയാണ്, 280 രൂപ. അടുത്ത കളറ് ഇങ്ങനെയാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല വീതിയുള്ള ബോർഡറാണ്. ടോപ്പിനൊക്കെ നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അടിയിൽ ബോർഡറായിട്ട് നിൽക്കും. ഇത്രയാണെന്ന് കാണിക്കാനുള്ള മൂന്ന് കളേഴ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം.